നാല് പതിറ്റാണ്ടിലധികം നീണ്ട അഭിനയ യാത്രയ്ക്കൊടുവിൽ സൂപ്പർ താരം മോഹൻലാൽ സംവിധായകനായെത്തുന്നു. പോർച്ചുഗീസ് പശ്ചാത്തലമാക്കി ബറോസ് എന്ന സിനിമയാണ് മോഹൻലാൽ സംവിധാനം ചെയ്യുന്നത്. തന്റെ ബ്ലോഗിലൂടെയാണ് സിനിമ സംവിധാനം ചെയ്യുന്ന വിവരം മോഹൻലാൽ പ്രഖ്യാപിച്ചത്. വാസ്കോഡഗാമയുടെ നിധി സൂക്ഷിക്കുന്ന കാവൽക്കാരനായ ബറോസിനെ കേന്ദ്രീകരിച്ചാണ് ചിത്രം. ബറോസായി മോഹൻലാൽ തന്നെയാണ് വേഷമിടുന്നതും. My dear Kuttichathan ഒരുക്കിയ നവോദയയുമായി ചേർന്ന് ത്രീ ഡി സിനിമയായിട്ടാകും ബറോസ് എത്തുക. അതെ, ഞാനൊരു സിനിമ സംവിധാനം ചെയ്യാൻ പോകുന്നു. നാല് പതിറ്റാണ്ടായി മലയാളിയുടെ അനുഭവ പ്രപഞ്ചത്തെ പലതരം വൈകാരികതയിലൂടെ നടത്തിയ മോഹൻലാലിൽ നിന്നാണ് ഈ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. ചലച്ചിത്ര ലോകത്തെ അമ്പരപ്പിക്കുന്ന ഈ പ്രഖ്യാപനം ഈസ്റ്റർ ദിനത്തിയ ഞാൻ ക്യാമറയ്ക്ക് പിന്നിലേക്ക് നീങ്ങുന്നു. വ്യൂ ഫൈൻഡറിലൂടെ കണ്ണിറുക്കി നോക്കാൻ പോകുന്നു. ബറോസ് എന്നാണ് ഞാൻ സംവിധാനം ചെയ്യുന്ന സിനിമയുടെ പേര്. The complete actor എന്ന സ്വന്തം വെബ്സൈറ്റിലെ പ്രതിമാസ ബ്ലോഗിലാണ് ആരാധകരെയും ആസ്വാദകരെയും ചലച്ചിത്ര ലോകത്തെയും ഒരുപോലെ അത്ഭുതപ്പെടുത്തുന്ന പ്രഖ്യാപനവുമായി ലാലെത്തിയത്. ബറോസ് എന്നതിനെ സ്വപ്നത്തിലെ നിധികുംഭത്തിൽ നിന്നുമൊരാൾ എന്ന അടിക്കുറിപ്പും നൽകുന്നുണ്ട് മോഹൻലാൽ. പോർച്ചുഗീസ് പശ്ചാത്തലത്തിലാണ് സിനിമ. മനസ്സിപ്പോൾ ബറോസിന്റെ ലഹരിയിലാണ്. ഒരുപാട് ദൂരങ്ങൾ താണ്ടാനുണ്ട്, പല കാര്യങ്ങൾ ചെയ്യാനുമുണ്ട്. സംവിധാനം എന്ന കിരീടത്തിന്റെ ഭാരം എനിക്ക് നന്നായി അറിയാം. എത്ര കാലമായി ഞാനത് കണ്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ എൻ്റെ ശിരസിലും ആ ഭാരം അമരുന്നു, മോഹൻലാൽ എഴുതുന്നു. എനിക്കൊരു ലോക സിനിമ ചെയ്യാനാണ് ഇഷ്ടം എന്ന ജിജോയുടെ സ്വപ്നത്തിന്റെ തുടക്കമാണ് ഈ സിനിമ. തുടർന്ന് ബ്ലോഗിൽ മോഹൻലാൽ ഇങ്ങനെ കുറിക്കുന്നു: ജീവിതത്തിലെ ഓരോ വളവുതിരിവുകൾക്കും അതിൻ്റേതായ അർത്ഥമുണ്ട് എന്ന സത്യത്തിൽ എല്ലാ കാലത്തും താൻ അടിയുറച്ച് വിശ്വസിച്ചിരുന്നു. തൻ്റെ ജീവിതാനുഭവങ്ങൾ തന്നെയാണ് ഈ സത്യത്തെ വിശ്വസിക്കാൻ പ്രേരിപ്പിച്ചതും. ഒരു സിനിമാ നടനാവാൻ ഒട്ടും മോഹിച്ചിട്ടില്ലാത്ത, ഒരാളുടെ അടുത്തുപോലും ഒരു ചാൻസ് ചോദിച്ചിട്ടില്ലാത്ത ഞാൻ കഴിഞ്ഞ നാൽപ്പതിലധികം വർഷങ്ങളായി ഒരു അഭിനേതാവായി ജീവിക്കുന്നു. ഇത്തരമൊരു തീരുമാനം മുൻകൂട്ടിയെടുത്തതല്ല. കലാസാക്ഷാത്കാരത്തിന്റെ വ്യത്യസ്ത തലങ്ങൾക്കായുള്ള നിരന്തരമായ അന്വേഷണത്തിനൊടുവിൽ വന്ന് സംഭവിച്ചതാണ്. താനും പ്രശസ്ത സംവിധായകനായ ടി കെ രാജീവ് കുമാറും കൂടി ഒരു ത്രീ ഡി സ്റ്റേജ് ഷോ ചെയ്യണമെന്ന് ആലോചിച്ചിരുന്നു. കുറച്ച് കഥാപാത്രങ്ങൾ നടനെ അന്വേഷിച്ചു പോകുന്ന തരത്തിലായിരുന്നു അത് ഒരുക്കിയിരുന്നത്. ഈ സ്റ്റേജ് ഷോ ചെയ്യാനായി ഇന്ത്യയിലെ ആദ്യ three D cinema my dear Kuttichathan സംവിധാനം ചെയ്ത ജിജോയെ സമീപിച്ചു. ജീനിയസ് എന്ന് വിശേഷിപ്പിക്കാവുന്ന അദ്ദേഹം തങ്ങളോട് സംസാരിച്ചു. അതിന്റെ ചിലവുകൾ കണക്കാക്കി. ഭീമമായ ഒരു തുക ആവശ്യമായി വരും എന്ന് മനസ്സിലാക്കി. വലിയ സാഹസങ്ങൾക്ക് വലിയ വില നൽകേണ്ടി വരും. ജീവിതത്തിലായാലും കലയിലായാലും അങ്ങനെ തന്നെ. ഇത്രയും ഭീമമായ ഒരു തുക എന്നത് പല കാരണങ്ങൾ കൊണ്ടും അപ്രാപ്യമായിരുന്നു. തൽക്കാലം തങ്ങൾ ആ പദ്ധതി മാറ്റിവെച്ചു.
തുടർന്നാണ് ജിജോയുമായി വീണ്ടും സംസാരിക്കാൻ ഇടവന്നത്. അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്നും ഒരു ഇംഗ്ലീഷ് കഥയുടെ വിഷയത്തെക്കുറിച്ച് പ്രതിപാദിച്ചു. അത് ഒരു മിത്തായിരുന്നു, ഒരു മലബാർ തീരദേശ മിത്ത്. പോർച്ചുഗീസ് പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ട ഒരു നിഗൂഢ രചന. ഗാമയുടെ നിധി സൂക്ഷിച്ചിരുന്ന ആളാണ് ബറോസ്. നാനൂറിലധികം വർഷങ്ങളായി അയാൾ അത് കാത്തു സൂക്ഷിക്കുന്നു. യഥാർത്ഥ പിന്തുടർച്ചക്കാർ വന്നാൽ മാത്രമേ അയാൾ അത് കൈമാറുകയുള്ളൂ. കഥ കേട്ടപ്പോൾ ഇത് സിനിമയാക്കിയാൽ നന്നാവുമല്ലോ എന്ന് തോന്നി. ആക്കാവുന്നതാണെന്ന് ജിജോയും പറഞ്ഞു. അപ്പോൾ ആര് സംവിധാനം ചെയ്യുമെന്ന അടുത്ത ചോദ്യവും വന്നു. ഇതേവരെ ചെയ്യാത്ത ചില കാര്യങ്ങൾ ചെയ്യാൻ വെമ്പുന്ന ഒരു മനസ്സാണ് തൻ്റേത്. ഒട്ടും മുൻനിശ്ചയമില്ലാതെ തന്നെ താൻ പറഞ്ഞുപോയി, ഈ സിനിമ ഞാൻ സംവിധാനം ചെയ്താലോ? അപ്പോൾ ജിജോയും പറഞ്ഞു ഇത് ലാൽ തന്നെ ചെയ്യണമെന്ന്. അങ്ങനെയാണ് ബറോസ് എന്ന സിനിമ തന്റെ സംവിധാനത്തിൽ ഒരുങ്ങാൻ പോകുന്നതും.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.